Hello friends, Good Boy episode eleven Malayalam എക്സ്പ്ലനേഷനായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ദോങ്ജുവിന്റെ ഗോൾഡ് മെഡൽ കിട്ടാനുണ്ടായ ആ ഒരു മത്സരമാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് ഓപ്പോണന്റ് ഉള്ള ആളിൽ നിന്നും അത്യാവശ്യം തല്ല് വാങ്ങിക്കൂട്ടുന്ന ടൈമിൽ ഇവൻ ആലോചിക്കുന്നത്, അതായത് പെട്ടെന്നായിരിക്കും ഒരു ഓപ്പണിങ് കിട്ടുക, ആ ഓപ്പണിങ്ങിൽ നമ്മളങ്ങ് സ്ട്രൈക്ക് ചെയ്യണമെന്നും അത് വെച്ചിട്ട് അടിച്ച് കയറണമെന്നും ആയിരിക്കും. അതായത് ഈ വാച്ച് കിട്ടിയ ആളുകളുടെ പിന്നാലെ ആയിരിക്കുമല്ലോ. ലാസ്റ്റ് ഇതുപോലെ ബാറിലെത്തിയിട്ട് ഈ മെയിൻ ആളെന്നെ അടിക്കുന്ന ഒരു സീൻ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ടൈമിലൊക്കെ തന്നെ ഹന വിളിക്കുന്നുണ്ടെങ്കിലും ഇവൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. പകരം എനിക്ക് കുറച്ച് സമയം ആവശ്യമാണെന്ന് പറഞ്ഞൊരു മെസ്സേജാണ് അയക്കുന്നത്. ഇവനാണെങ്കിൽ ജിമ്മിലെത്തി, ഇവിടെയാണല്ലോ ഇപ്പോൾ കിടക്കുന്നത്. ഫ്രഷായി കഴിഞ്ഞ് വരുമ്പോൾ ഇവന്റെ ബാഗും അതുപോലെ ഷൂസൊക്കെ ഇവളായിരിക്കും അവിടെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരിക്കും. ഇവനാണെങ്കിൽ ഹനയെ ഫോളോ ചെയ്യുന്നുണ്ട്, പക്ഷെ അവളെ കാണുന്നില്ല. ഇതേ ടൈമിൽ മനസ്സിക്കാണെങ്കിൽ ദോഞ്ചു രണ്ട് മൂന്ന് ദിവസമായിട്ട് വീട്ടിലെത്തിയിട്ടില്ല, ആകെ ടെൻഷനിലായിരിക്കും. ഗ്യാങ്സിനെ വിളിക്കുന്നുണ്ട്, എവിടെ not reachable ആയിരിക്കും കേട്ടോ. ഗ്യാങ്സി ആണെങ്കിൽ സമാധാനമായിട്ടൊരു റെസ്റ്റോറൻറ്റിലിരുന്ന് ഫുഡ് കഴിക്കുന്ന ടൈമിലാണ് ഒരു അലേർട്ട് മെസ്സേജ് അവിടെയുള്ള എല്ലാവർക്കും വരുന്നത്. അതായത് ഒരു നാൽപ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരു മിഡ് ഏജ്ഡ് ആയിട്ടുള്ള ആളെ കാണാനില്ല, ഒരു ഈഗിളുടെ ടാറ്റു ഒക്കെ കുത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും സംശയത്തോടു കൂടി ഗ്യാങ്സിയെ നോക്കുന്നുണ്ട്. അയ്യോ അത് ഞാനല്ല എന്നൊക്കെ പറഞ്ഞ് ഇയാൾ തടി തപ്പാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ കിം ആണെങ്കിലോ ഈ ഷൂ ഒക്കെ ഇട്ടിട്ട് ഇവന്റെ കാലൊക്കെ സെറ്റാക്കുന്നുണ്ട്, അതായത് ഡിസ്ചാർജ് വാങ്ങുന്നുണ്ട് കേട്ടോ. തിരിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന ടൈമിൽ ഇവരുടെ ആ ഒരു റൂം കാണുമ്പോൾ ഇവനൊന്ന് സ്റ്റക്ക് ആകുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ഇവരുടെ ടീമിനെ പലപ്പോഴും ഫോറൻസിക് കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്തിരുന്നൊരു സാറുണ്ടല്ലോ, ഒരു ഫയൽ ഇവന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ലിയോയുടെ ആ ഒരു ട്രക്കിൽ നിന്ന് മൂന്ന് ഡെഡ് ബോഡീസ് കിട്ടിയിരുന്നു. സോ ഒരാൾ ഒരു ഇന്റർപ്രറ്ററാണ്, അത് മിജു അങ്ങ് ആ ജാപ്പനീസുകാരനായിട്ട് ഒരു ഡീല് നടക്കുമ്പോൾ കൊന്ന ആളായിരിക്കും. ബാക്കി രണ്ടാളുടെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല, പക്ഷെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നന്നായിരിക്കും. എൻ എഫ് സിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻഫർമേഷൻസ് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. മനസ്സിക്കാണെങ്കിലും പിന്നീട് ഗ്യാങ്സെ മീറ്റ് ചെയ്യുന്നതും ദോങ്ജു എവിടേക്കാണ് പോയിട്ടുള്ളത്, അവനിപ്പോൾ ഈ അറ്റാക്കൊക്കെ നടത്തിയ സ്ഥലം നീയല്ലേ പറഞ്ഞു കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ അയ്യോ എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല നാടകമൊക്കെ അങ്ങ് കളിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ മനസ്സിക്ക് ഇവന്റെ ഫോൺ നോക്കുമ്പോൾ സംഭവം സത്യമായിരിക്കും, എല്ലാ ലൊക്കേഷൻസ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും, ഗ്യാങ്സ് തന്നെയായിരിക്കും. എടാ ദോങ്ജു ഇപ്പം എവിടെയല്ലേ എന്ന് മനസ്സിക്ക് ചോദിക്കുന്നുണ്ട്. കിം ആണെങ്കിലോ ഹനയെ കാണാൻ എത്തുമ്പോൾ ഇവൾ അവിടെ ഉണ്ടായിരിക്കില്ല കേട്ടോ. അതായത് കുറച്ച് ഡ്യൂട്ടീസിന്റെ ഭാഗമായിട്ട് മറ്റൊരു ലൊക്കേഷനിലേക്ക് പോയിരിക്കുക എന്ന് പറയുന്നതും എവിടേക്കാണെന്ന് ഇവൻ അവിടെ ചോദിക്കുന്നുണ്ട്. ഹനയാണെങ്കിലോ അന്നത്തെ ഓ ഡോളറിന്റെ കേസ് ഡീൽ ചെയ്തൊരു സാറിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ഓ ആ കേസിനെ പറ്റി പറയാനൊന്നും ഒന്നുമില്ല, കാരണം ഞാൻ പകുതിക്ക് വെച്ച് ട്രാൻസ്ഫറായി വന്നതുകൊണ്ട് എനിക്കൊന്നും അങ്ങനെ അറിയേണ്ട ആവശ്യം വന്നില്ല, ജസ്റ്റ് എന്റെ സൈൻ മാത്രമേ ആവശ്യമായിട്ട് വന്നുള്ളൂ. പിന്നെ എന്റെ കൂടെ ഉണ്ടായിരുന്ന അന്നത്തെ ഓഫീസേഴ്സ് പലരും മരിച്ചു, അതുകൊണ്ട് വലിയ ഡീറ്റെയിൽസ് ഒന്നും ഇല്ലെന്ന് പറയുമ്പോൾ ഇയാളാണെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെ ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവള് പൈസ കൊടുക്കുമല്ലോ. സോ ഇവളോട് പിന്നീട് ഒരു ഓയിൽ ഫാക്ടറിയെ പറ്റി ഇയാൾ പറയുന്നതും അങ്ങോട്ട് പോകാനാണ് പറയുന്നത്. ഇതേ ടൈമിൽ ഗ്യാങ്സെ മൻസിക്കിനെ കൂട്ടി പോകുന്നതും ഇതേ ഓയിൽ ഫാക്ടറിയിലേക്കായിരിക്കും. പക്ഷെ കുറേ ആളുകൾ പേടിച്ചിട്ട് ഓടി ഇറങ്ങുന്നത് കാണുമ്പോൾ മൻസിക്കും ഗ്യാങ്സെയും ശരിക്കും പേടിക്കുന്നുണ്ട്. കിം ആണെങ്കിലോ ഹന നേരത്തെ എത്തിയ ആ ഒരു പോലീസ് ഓഫീസർ അടുത്ത് എത്തുന്നതും ആ എല്ലാവരും എൻ്റെ അടുത്തേക്ക് ഇപ്പോൾ വരുന്നുണ്ടല്ലോ, ഇത് എന്താ സംഭവം, ഒരു പെൺകുട്ടി അന്വേഷിച്ച് വന്നതാണല്ലേ എന്ന് പറയുന്ന ഇയാളാണെങ്കിൽ വീണ്ടും കുറേ ഫുഡ് കിമ്മിനെ കൊണ്ട് ഓർഡർ ചെയ്യിപ്പിക്കുന്നുണ്ട്. മൻസിക്കാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് അകത്തൊക്കെ കയറി നോക്കുമ്പോൾ അവിടെ ആരും ഉണ്ടായിരിക്കില്ല. ആ ടൈമിലാണ് ഗ്യാങ്സെ ഫോളോ ചെയ്ത് ഒരുപാട് പേര് ഉള്ളിലേക്ക് വരുന്നത് കാണുന്നതും ഇവർ രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയാണ്. ചുറ്റും ഈ ഗുണ്ടകളാകുന്ന ടൈമിൽ മൻസിക്കാണെങ്കിൽ ദോങ്ചുവിനെ വിളിക്കുന്നത്, എടാ ഞങ്ങൾ പെട്ടുപോയി, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വായോ, ലൊക്കേഷൻ പറഞ്ഞു തരാന്നൊക്കെ പറഞ്ഞ് കോള് ചെയ്യുന്ന ടൈമിൽ ദേണ്ട തൊട്ടു പിന്നാലെ ദോങ്ചു വരുന്നു. അതായത് ഇവൻ ഓൾറെഡി ഇവിടേക്ക് തന്നെ പ്ലാൻ ചെയ്തിട്ട് വന്നതായിരിക്കും. ഇവരെ കാണുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങ് സമാധാനമാകുന്നുണ്ട്. സോ ഈ അടിക്കാൻ വന്ന മെയിൻ ആളാണെങ്കിൽ ആ നീ നേരത്തെ ആ ബാറിൽ വന്ന് തല്ലുണ്ടാക്കിയ പയ്യനല്ലേ എന്നൊക്കെ ചോദിക്കുന്നതും ആ ടൈമിലാണ് അങ്ങോട്ട് ഹനയും എത്തുന്നത്. അങ്ങനെ അവിടെ മൊത്തം ഒരു ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട്. ഗ്യാങ്സി മൻസിക്കാണെങ്കിൽ അവിടെ കുറേ ഡ്രംസ് ഒക്കെ ഉണ്ട്, അതൊക്കെ എടുത്തങ്ങ് വീഴ്ത്തുന്നതും അങ്ങനെ ഫൈറ്റൊക്കെ അവസാനിക്കുന്ന ടൈമിൽ ദോങ്ചു ആണെങ്കിൽ ഈ വാച്ച് ഇട്ടിട്ടുള്ള മെയിൻ ആൾക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്. ആ ടൈമിൽ തന്നെയാണ് അങ്ങോട്ട് കിമ്മും എത്തുന്നത്. പിന്നീട് പോലീസ് എത്തിയിട്ട് ഈ ടീംസിനൊക്കെ അറസ്റ്റ് ചെയ്യുന്നതും ദേയോങ് ആണെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നത് ദോങ്ജു ആണല്ലേ, ന്യൂസിൽ കണ്ട ആ ഇല്ലീഗൽ ആക്ടിവിറ്റീസിന്റെ അടുത്തൊക്കെ പോയി പ്രശ്നം ഉണ്ടാക്കിയതും അവൻ തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ മൻസിക്കാണെങ്കിൽ ആ എനിക്കറിയത്തില്ല, എന്തായാലും നീ അറിഞ്ഞതറിഞ്ഞു മനസ്സിൽ വെച്ചാൽ മതിയെന്ന് പറയുമ്പോൾ ദേയോങ് ആണെങ്കിൽ അതൊക്കെ ശരി, പക്ഷെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ, കാരണം ചുറ്റും മൊത്തം പാരകളാണെന്ന് പറയുന്ന ദേയോങ്ങിനോട് ആ റഷ്യൻ മാഫിയെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നാണ് മൻസിക്ക് ചോദിക്കുന്നത്. ഓ അവരെന്നെ ഒന്നും ട്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, പിന്നെ നമ്മുടെ കൂടെയുള്ള ആളുകളൊന്ന് കോപ്പറേറ്റ് ചെയ്യണ്ടേ. ആ ഒരു കാര്യം ഉറപ്പാണ്, അവരുടെ ഷിപ്പ് ഇതുവരെ കുറേ വിട്ടിട്ടില്ല, അതായത് അവരും കുറേ വിട്ടിട്ടുണ്ടായിരിക്കില്ല, ഇവിടെ തന്നെ ഉണ്ടായിരിക്കും എന്നാണ് ദയോങ് പറയുന്നത്. പിന്നീട് ഇവരെല്ലാവരും ഫുഡ് കഴിക്കുന്ന ടൈമിൽ മൻസിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഇവൻ അടിക്കാനൊക്കെ നോക്കുന്നത് കിമ്മ് തടയുന്നുണ്ട് കേട്ടോ. അല്ല നീ ഇത് എന്ത് വിചാരിച്ചിട്ടാ, എന്ത് റിസ്ക് എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, കുറച്ചെങ്കിലും ബോധമുണ്ടോ, നീ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുകളിലുള്ള ആളുകൾ ഇത് കവറപ്പ് ചെയ്യാനേ ഉദ്ദേശിക്കത്തുള്ളൂ, അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദോങ്ചു ആണെങ്കിലും അതെ, ഒരു സാധാരണ സിവിൽ സർവൻറ്റ്, കൊറിയൻ ചൈനീസ് ആളുകളായിട്ടുള്ള ബന്ധം, ഒരുപാട് ഗുണ്ടകൾ, അതുപോലെ മേയറും തലപ്പത്തിരിക്കുന്ന എല്ലാവരുമായിട്ട് അവരുടെ എല്ലാവരുടെയും പവറുണ്ട്, റഷ്യൻ മാഫിയായിട്ടുള്ള ബന്ധം. സാധാരണ ഒരു സിവിൽ സർവൻ്റായ മിജോങ്ങിന് ഇതൊക്കെ സാധിക്കുന്നത് അവൻ്റെ കയ്യിലുള്ള പണമാണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മനസ്സിക്കാണെങ്കിൽ ശരി, അതിന് ഈ ഗോൾഡൻ വാച്ച് കിട്ടി എല്ലാവരും അടിച്ചു കഴിഞ്ഞാൽ ഇയാൾ എവിടെയാണ് പണം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് അവർ പറഞ്ഞു തരൂ എന്നാണ് മനസ്സിക്ക് അവിടെ ചോദിക്കുന്നത്. പറഞ്ഞു തരുമായിരുന്നു, പക്ഷേ അതിനുള്ളൊരു ലീഡും കിട്ടിയില്ല എന്ന് ഇവൻ പറയുമ്പോൾ ഹനയാണെങ്കിലോ നീ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ ശരി തന്നെ, പക്ഷേ ഈ പൈസ എവിടെ ഒളിപ്പിച്ചിരിക്കുന്നുവെന്ന് ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ മിജോങ്ങിനോട് തന്നെ ചോദിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ കിമ്മാണെങ്കിൽ അത്രയ്ക്കും ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല അത്. കാരണം ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. അതായത് ആ കാർഗോ ഷിപ്പിൽ നിന്ന് പിടിച്ച മൂന്ന് ഡെഡ് ബോഡികളിൽ ഒരെണ്ണം ട്രാൻസ്ലേറ്ററുടെയാണ്, പിന്നെ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ ഒരു ബോഡിയുടെ ഫ്രണ്ട് രണ്ട് പല്ലുകളില്ല. സോ അത് മിക്കവാറും സിൽവർ ബണ്ണിയാകാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മൻസിക്കാണെങ്കിലോ അത് സിൽവർ ബണ്ണിയുടെ ആണെന്നുണ്ടെങ്കിൽ ഗോൾഡൻ ബണ്ണി എന്തായാലും വായ തുറക്കും, അവൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ സാധ്യതയുണ്ട്. സോ എൻ എഫ് സിയെ ഉടനെ തന്നെ നമുക്ക് കോൺടാക്ട് ചെയ്യണമെന്നൊക്കെ പറയുന്ന ടൈമിലാണ് റെസ്റ്റോറൻറ്റ് ലേഡി ഫുഡായിട്ട് എത്തുന്നത് കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടില്ല എന്ന് മൻസിക്ക് പറയുമ്പോൾ ഗ്യാങ്സി ആണെങ്കിൽ അയ്യോ ഇത് ഞാൻ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞ്, അതായത് ഇതിൻ്റെ ഇടയിൽ കൂടെ ആള് നല്ല തട്ട് തട്ടുന്നുണ്ട്. അങ്ങനെ മൻസിക്ക് ഗ്യാങ്സിയും കൊണ്ട് അവിടെ നിന്നും പോകുമ്പോൾ ദോങ്ചുവും ഹനയാണെങ്കിൽ എന്താ സംസാരിക്കേണ്ടതെന്നറിയാതെ അങ്ങ് സ്റ്റക്ക് ആകുന്നുണ്ട് കേട്ടോ. കിം ആണെങ്കിലും ലിഫ്റ്റ് തരാമെന്ന് പറയുമ്പോൾ എനിക്ക് രണ്ട് കാലുകളുണ്ടല്ലോ, ഞാൻ നടന്നു പൊക്കോളാന്ന് ദോങ്ചുവോട് പറയുന്നുണ്ട്. ഹനയാണെങ്കിലോ പിന്നീട് നടന്നു പോകുന്നതും പിന്നാലെ വരുന്ന ഇവനാണെങ്കിൽ ഇവളോട് സോറിയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവളാണെങ്കിൽ തീരെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, നേരെ പോകുന്നത് ഇവൻ്റെ ജിമ്മിലേക്കായിരിക്കും കേട്ടോ. അതിനുശേഷം റിങ്ങിൽ അങ്ങ് കയറി നിൽക്കുന്നതും നീ എന്താ വീട്ടിൽ പോകുന്നില്ലേ, എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൻ എന്തോന്ന് പഠിപ്പിച്ചു കൊടുക്കാന്ന് പറഞ്ഞിരുന്നു, അത് പഠിപ്പിച്ചു തരാനാണ് പറയുന്നത്. ഇപ്പോഴോ പ്രാക്ടീസ് ഇല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ നീ ശരിക്കും ക്ഷീണിക്കുമെന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നീ എന്തിനെന്നെ അവോയ്ഡ് ചെയ്യുന്നത്, ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് എന്തുമാത്രം വിഷമം വരുന്നുണ്ടെന്നറിയോ, നീ എന്തിനിങ്ങനെ ഒറ്റയ്ക്ക് ഇതൊക്കെ സഫർ ചെയ്തേന്നൊക്കെ ഇവള് ചോദിക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ എനിക്ക് വേറൊരു ചോയ്സും ഉണ്ടായിരുന്നില്ല, കാരണം എല്ലാം തുടങ്ങി വെച്ചത് ഞാനാണ്, സോ അവസാനിപ്പിക്കുമ്പോഴും ഞാൻ ഒറ്റയ്ക്ക് മതി എന്നങ്ങ് വിചാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കുറേ ഇടിയൊക്കെ ഇടിക്കുന്നുണ്ട്. അതിനുശേഷം ഇവനിങ്ങനെ നൈസായിട്ട് തലോടുകയാണ്. അപ്പോൾ ഇവനാണെങ്കിലും അതെ ഇപ്പം ഇത് നിർത്തുന്നതാ നല്ലത്, അല്ലെങ്കിൽ എനിക്ക് എന്നെ തന്നെ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്ന് പറയുന്നതും ഇവളാണെങ്കിൽ വീണ്ടും ഇങ്ങനെ തലോടുകയാണ് കേട്ടോ. സോ ഇവനാണെങ്കിലും ഇവളെ കിസ് ചെയ്യുന്നതും അങ്ങനെ ഒരു ഇൻറ്റിമസി ആയിട്ടുള്ള കിസ്സിങ് സീനൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും ഹഗ് ചെയ്ത് നിൽക്കുന്ന ഒരു ക്യൂട്ട് സീനാണ് കാണിക്കുന്നത്. എന്നാൽ മിജോങ്ങിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയർ അത്ര ക്യൂട്ടായിരിക്കില്ല. ഇവർ ഇൻസങ്ങിൽ തന്നെയുള്ള ഒരു കൺസ്ട്രക്ഷൻ സൈറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അവിടെയാണ് ഈ പരിപാടികൾ മൊത്തം നടക്കുന്നത്. ഇവരുടെ കുറച്ച് ഡ്യൂട്ടീസൊക്കെ അങ്ങ് സ്റ്റോപ്പ് ആകുന്നത് കൊണ്ട് തന്നെ മിജോങ് അത് കോച്ചിനെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. എന്നാൽ ഇത് ബേക്കിന് അത്ര ഇഷ്ടമാകുന്നില്ല, ഇയാളെയാണോ ഏൽപ്പിക്കുന്നതെന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. അതെ, ഈ പോലീസിന്റെ പിന്നാലെ നടക്കാതെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന മിജോങ്ങിനോട് പറയുമ്പോൾ മിജോങ് ആണെങ്കിലും അതെ എനിക്ക് ഇയാളുടെ ഒരു സഹായം ആവശ്യമാണെന്ന് പറയുമ്പോൾ എൻ്റെയോ എന്ത് സഹായമെന്ന് ചോദിക്കുന്ന ബേക്കിനോട് ഡ്രഗ്മോൻ ഉണ്ടാക്കുന്ന ആ ഒരു ക്യാൻറ്റി ഉണ്ടല്ലോ, അത് കൊറിയയിൽ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ ആവശ്യമാണെന്ന് മിജോങ് പറയുന്ന ടൈമിൽ ഇത് കേൾക്കുന്ന ബേക്കിന് ചിരിയാണ് വരുന്നത്. അതായത് ഇവർക്ക് ഡ്രഗ്മോനായിട്ട് ഓൾറെഡി ഒരു കോൺട്രാക്റ്റ് ഉണ്ട്, ഇത് കൊറിയയിൽ സെല്ല് ചെയ്യത്തില്ല എന്ന്. സോ ഇതറിയാവുന്ന ബേക്കാണെങ്കിൽ ഇത് അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നറിയാലോ, ഒരു കോൺട്രാക്റ്റ് തന്നെ ഉള്ളതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന മിച്ചോങ് ആണെങ്കിൽ അറിയാം, പക്ഷേ ഇത് നമ്മൾ തമ്മിൽ മാത്രമുള്ളൊരു സീക്രട്ടാണെന്ന് പറയുന്നതും ബേക്കിനാണെങ്കിൽ ഒട്ടും ചിന്തിക്കേണ്ടി വരില്ല. കൊറിയയിലുള്ള എല്ലാവർക്കും ഏജ് ഗ്രൂപ്പ് പോലും നോക്കാതെ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമെന്നങ്ങ് പറയാണ് കേട്ടോ. അതായത് എങ്ങനെ നോക്കിയാൽ ഇവർക്ക് ലാഭമാണല്ലോ. ഈ ഡ്രഗ് മോൻ കാര്യം ഇതുപോലത്തെ ഡീലിങ്സ് ഒക്കെ ആണെങ്കിലും അവൾക്ക് കുറച്ച് എത്തിക്സ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ ചെറിയ പിള്ളേർക്ക് കൊടുക്കരുത്, ഒരു പ്രത്യേകതരം ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പാടൂ എന്നൊക്കെയുള്ളൊരു കോൺട്രാക്ട് ഈ മിജോങ് ആയിട്ട് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതേ ടൈമിൽ ഈ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് ഡ്രഗ്മോൻ ആണെങ്കിൽ ഈ ക്യാൻഡീസ് ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലായിരിക്കും. അതായത് മിജോങ് പറഞ്ഞതനുസരിച്ച് ഒരു കരാറ് കൂടി ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കാനുണ്ട് കേട്ടോ. സോ ഇവളാണെങ്കിൽ വർക്കൊക്കെ കഴിഞ്ഞ് പെട്ടെന്നൊന്ന് ക്ഷീണിച്ച് വീഴാൻ പോകുമ്പോൾ അങ്ങോട്ടെത്തുന്ന ലിയോ ആണ് കേട്ടോ ഇവളെ പിടിക്കുന്നത്. റെസ്റ്റ് എടുക്കാതെ ഇതുപോലെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് വയ്യാണ്ടിയാകുമെന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിലോ പക്ഷേ എനിക്ക് ഈ വർക്ക് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തേ പറ്റൂ, ഇവിടെ നിൽക്കാൻ എനിക്കും വലിയ താല്പര്യമില്ല, അല്ല ഇയാൾ എന്നാ തിരിച്ചു പോകുന്നതെന്ന് ലിയോട് ചോദിക്കുമ്പോൾ ഫ്രൈഡേ ആണെന്ന് പറയുന്ന ലിയോ ആണെങ്കിലോ എന്താ താനും എൻ്റെ കൂടെ പോരുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ അല്ല തൻ്റെ മമ്മയ്ക്ക് എന്നെ ഇഷ്ടമാവുമെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ചോയ്സ് അല്ലേ, ഇഷ്ടമായിക്കോളും എന്നൊക്കെ ഇവൻ പറയുകയാണ് കേട്ടോ. എന്നാൽ ലിയോയുടെ കൈ പതുക്കെ തള്ളി മാറ്റുന്ന ഡ്രഗ്മോനാണെങ്കിൽ പക്ഷേ എനിക്ക് ഇയാൾക്ക് തരാൻ വേണ്ടിയിട്ട് ടൈമൊന്നുമില്ല, ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നതും പറഞ്ഞതുപോലെ താൻ ആരെയും വെയിറ്റ് ചെയ്യുന്നേ ഇതുവരെ ഞാൻ ചോദിച്ചിട്ടില്ല എന്ന് ലിയോ ചോദിക്കുന്ന ടൈമിൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന, അതിലുപരി ഞാൻ ഏറ്റവും കൂടുതൽ കൊല്ലാൻ ആഗ്രഹിക്കുന്നവളെയാണ് വെയിറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നതും അവളൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്. അതായത് ഇവളും ഇവളുടെ സിസ്റ്ററും ഒരു ഓർഫണേജിലാണ് കേട്ടോ വളർന്നത്. ആ ഒരു ടൈമിൽ യു എസിൽ നിന്നുള്ളൊരു പാരൻസ് ഇവളുടെ ചേച്ചീനെ അഡോപ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട്. എന്നാൽ ഓർഫണേജിലെ ഈ മാഡവും അതുപോലെ ഈ ഇടനിലക്കാരും കൂടി സംസാരിക്കുന്നത് ഇവളുടെ സിസ്റ്റർ കേൾക്കുന്നുണ്ട് കേട്ടോ. അതായത് യു എസിൽ നിന്ന് വന്ന പാരൻസ് ഒക്കെ കൊള്ളാം, പക്ഷേ അവർ ഈ ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്ത് അതിൻ്റെ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ ഈ ഓർഫണേജിലത്തെ സിസ്റ്റർ ആണെങ്കിൽ ഓ അതൊന്നും കുഴപ്പമില്ല, ഏത് ഫാമിലിയിലെ പ്രശ്നമില്ലാത്തെന്നൊക്കെ പറയുന്നതും എന്നാലും ആ പെൺകുട്ടി പോകുന്നു തോന്നുന്നില്ല, അതിൻ്റെ അനിയത്തി വിട്ടു പോകുമെന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ ഈ ഇവളുടെ ചേച്ചിയാണെങ്കിൽ അങ്ങോട്ട് കയറി വന്ന് ഇവള് പോകുന്നില്ല എന്നങ്ങ് തീരുമാനിക്കുകയാണ്. കാരണം ഇവള് പോകേണ്ട സ്ഥലത്ത് ഇവൾ ഇവളുടെ സിസ്റ്റർ അതായത് ഡ്രഗ് മോനെയാണ് കേട്ടോ ഈ പാരൻസിൻ്റെ കൂടെ പറഞ്ഞയക്കുന്നത്. ഈ പാരൻസിനെ പറ്റി ഒന്നും അറിയാത്ത പാവം ഡ്രഗ് മോനാണെങ്കിൽ ചേച്ചിക്ക് ഈ ഒരു ക്ലിപ്പൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതും അങ്ങനെ ഇവരുടെ കൂടെ പോകുന്നുണ്ട്. സോ യു എസിലെ ജീവിതം അത്ര നല്ലതൊന്നും ആയിരിക്കില്ല. കാരണം ഇവളുടെ പാരൻസ് എന്ന് പറയുന്നത് അത്രയും ഡ്രഗ്സ് അഡിക്റ്റ് ആയിരിക്കും കേട്ടോ. ഇവളെ ഒരുപാട് ഉപദ്രവിച്ചിരുന്നു. ആ ഒരു സീനൊക്കെയാണ് അവിടെ കാണിക്കുന്നത്. എന്നാൽ ഇപ്പോഴും എന്നെ നന്നായിട്ട് അറിയാവുന്ന, എന്നെ ഞാനായിട്ട് അംഗീകരിക്കുന്ന ഒരാളേ ഉള്ളൂ, അത് അവളാണെന്ന് ഡ്രഗ്മോൻ അവിടെ പറയുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ മിച്ചുങ് ആണെങ്കിലോ ദോങ്ഷുനെ വിളിച്ചിട്ട് ഫുഡ് കഴിച്ചാലോ എന്നൊക്കെ ചോദിക്കുന്നതും ഇവൻ കൂളായിട്ട് തന്നെ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. മിജോങ് നോക്കുമ്പോൾ ഇവൻ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. ആ ശരിക്കും ഈ റിച്ച് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉള്ളത് നല്ലതാ, കണ്ടില്ലേ എന്തോരം ഫുഡാന്നൊക്കെ പറഞ്ഞ് ഇവൻ ഭയങ്കര കൂളായിരിക്കും. ഇത് ശ്രദ്ധിക്കുന്ന മിജോങ് ആണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് നീ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണല്ലേ, അല്ല നിനക്ക് എങ്ങനെ ഇത്രയും ധൈര്യം കിട്ടുന്നേ, എങ്ങനെ ഇങ്ങനെ കൂളായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നേ, ഈ സിൻസിയാരിറ്റിയോട് കൂടിയിട്ടുള്ള വർക്ക് അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അതിന് താനല്ലല്ലോ ഞാനെന്നാണ് കേട്ടോ ഇവൻ തിരിച്ചു പറയുന്നത്. ഈ ടൈമിൽ ദേഷ്യം വരുന്ന മിച്ചോങ് ആണെങ്കിൽ ഫുഡ് മൊത്തം അങ്ങ് വലിച്ചെറിയുന്നതും ഇനിയും ഇതുപോലെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശമെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞൊരു ചെറിയ ഭീഷണിയൊക്കെ അവിടെ അങ്ങ് മുഴക്കുന്നുണ്ട് കേട്ടോ. സോ ഇത് കേൾക്കുന്ന ദോങ്ജു ആണെങ്കിൽ ഓ ഏറിപ്പോയാൽ എന്നെ കൊല്ലും അത്രയല്ലേ ഉള്ളൂ, എനിക്ക് വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല, ഇവിടുന്ന് മുതൽ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞ് ഇവൻ കൂളായിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ മിജോങ് ആണെങ്കിലും ചിന്തിക്കുന്നത് ഒരിക്കൽ ഞാനും നിന്നെ പോലെ തന്നെയായിരുന്നു, ഭയങ്കര സിൻസിയാരിറ്റി ഉള്ള ഒരാളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു പാസ്റ്റ് സീൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതായത് ഇവൻ സിവിൽ സർവൻറ്റ് എക്സാം ഒക്കെ എഴുതുന്ന ടൈമിൽ കസ്റ്റംസിലാണ് ഇവർക്ക് ഈ ഒരു ട്രെയിനിങ് ഒക്കെ വരുന്നത് കേട്ടോ. ആ ടൈമിൽ ഇവൻ ഉറക്കം ഒഴിച്ചിരുന്ന് പഠിക്കുന്നതും നൈറ്റിൽ പോർട്ടിൽ കുറച്ച് ഡ്രഗ്സിൻ്റെ ഡീലിംഗ് ഒക്കെ നടക്കുമ്പോൾ ഇവൻ അത് നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വരുന്ന കുറച്ച് ആളുകളാണെങ്കിൽ ഇവനെ പിടിക്കുന്നതും ഈ ഡ്രഗ്സിൻ്റെ ഡീല് നടത്തുന്നത് മറ്റാരും ആയിരിക്കില്ല, ഈ ഹന തപ്പിക്കൊണ്ടിരിക്കുന്ന ഓ ഡോളർ ആയിരിക്കും കേട്ടോ. ഇയാളാണെങ്കിൽ ഇവനൊന്നും ചെയ്യുന്നില്ല, നീ കൊള്ളാലോടാ ചെറുക്ക, അല്ല നീ എന്തിനിങ്ങനെ പഠിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ പൈസ ഉണ്ടാക്കാനാണെന്ന് കൂളായിട്ട് പറയുന്ന മിജോങ്ങിനോട് ആഹാ എന്നാലേ പൈസ ഉണ്ടാക്കാൻ വേറെയും കുറേ മാർഗങ്ങളുണ്ട്, കണ്ടില്ലേ, അതും എളുപ്പമായിട്ടുള്ള ഒരു മാർഗ്ഗമാണെന്ന് പറയുന്ന ഈ ഓ ഡോളർ ഇപ്പോൾ മിജുങ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ വാച്ച് ഉണ്ടല്ലോ, ആക്ച്വലി ഓ ഡോളറാണ് കേട്ടോ മിജുങ്ങിന് ആദ്യമായിട്ട് ഈ വാച്ച് കൊടുക്കുന്നത്. നീ ഒരു വർഷം ജോലി ചെയ്തിട്ട് എത്ര പൈസ ഉണ്ടാക്കുന്നു അതിനേക്കാൾ കൂടുതലാണ് ഈ വാച്ചിന്റെ വില. നിന്റെ മനസ്സ് മാറുകയാണെങ്കിൽ എന്നെ അങ്ങ് വിളിച്ചേക്കെന്നൊക്കെ പറയുന്നതും അങ്ങനെയാണ് നന്നായി സിൻസിയാരിറ്റി ആയിട്ടൊക്കെ വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ച ഈ മിജുങ് ഈ ഒരു പാതയിലേക്ക് വരുന്നത്. നെക്സ്റ്റ് സീനിൽ എൻ എഫ് സിയിൽ നിന്ന് റിപ്പോർട്ട് വന്നതുകൊണ്ട് തന്നെ എല്ലാവരും വീണ്ടും പാൻ ഷോപ്പിൽ വെച്ച് മീറ്റ് ചെയ്യാണ്. കിമ്മാണെങ്കിൽ ദോഞ്ചുവിനൊക്കെ അങ്ങ് തള്ളി മാറ്റി എന്തായി എന്താ റിപ്പോർട്ട് എന്നൊക്കെ മനസ്സക്കിനോട് ചോദിക്കുന്നുണ്ട്. എല്ലാവരും ആകാംക്ഷയോടാണല്ലോ റിപ്പോർട്ടിന് കാത്തിരിക്കുന്നത്. സോ ഇവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അത് സിൽവർ ബണ്ണിയുടെ ഡെഡ് ബോഡി ആയിരിക്കും. അതായത് ഇനി ഇവർക്ക് ധൈര്യമായിട്ട് ഗോൾഡൻ ബണ്ണിയുടെ അടുത്ത് ഈ ഒരു കാര്യം അവതരിപ്പിക്കാലോ. സോ ഇത് അവതരിപ്പിക്കുന്നത് കിം ആയിരിക്കും കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും നിരത്തുന്ന ടൈമിൽ ഈ ഗോൾഡൻ ബണ്ണിക്ക് ആകെ വിഷമാകുന്നുണ്ട്. ഇനിയെങ്കിലും അയാളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറയും. അവൻ എത്ര കോടി ആസ്തി ഉണ്ടായിരിക്കും, ഒരു ഹൺഡ്രഡ് ബില്യൺ അത്രയൊക്കെ ഉണ്ടായിരിക്കും എന്ന് കിമ്മ ചോദിക്കുന്ന ടൈമിൽ ഇത് കേൾക്കുന്ന ഗോൾഡൻ ബണ്ണിക്ക് ചിരിയാണ് വരുന്നത്. അയാളുടെ പൈസ എത്രയാണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ പോലും കിട്ടത്തില്ല, നിങ്ങളുടെ ഇമാജിനേഷനേക്കാൾ അപ്പുറം ആയിരിക്കും എന്ന് പറയുന്ന ഇവനാണെങ്കിൽ, അതായത് അയാളായിട്ട് ഞാൻ ഫസ്റ്റ് മീറ്റ് ചെയ്ത ടൈമിൽ അയാൾ എന്താ പറഞ്ഞെന്നറിയോ, ഒരു കാലിയായിട്ടുള്ള ട്രക്കിൻ്റെ അടുത്തേക്ക് ഈ ഗോൾഡൻ ബണ്ണിയെ കൂട്ടിക്കൊണ്ടു പോകുന്നതും, അതായത് ഈ ഒരു കണ്ടെയ്നർ നിറയാൻ എത്ര ടൈം വേണമെന്ന് ചോദിച്ചിരുന്നു. അന്ന് എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. എന്നാൽ ഒരുമിച്ച് വർക്ക് ചെയ്ത് തുടങ്ങി രണ്ട് വർഷത്തിന് ഇപ്പുറം എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലായി. സാധാരണ പൈസ കൈ കൊണ്ടോ അല്ലെങ്കിൽ മെഷീൻ വെച്ചിട്ട് എണ്ണുന്നതിന് പകരം ഇയാൾ വെയിറ്റിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് കിലോ കണക്കിനാണ് മാറ്റി വെക്കുന്നത്. ഇത് എങ്ങോട്ടൊക്കെ ഒഴുകുന്നു എന്നതാണ് അതിലും കോമഡി. കാരണം ഈ ഇൻസെങ്കിലും മൊത്തം അവൻ്റെ പൈസയാണ്. ഇവിടുത്തെ മേയർ ആയിക്കോട്ടെ പ്രോസിക്യൂട്ടർ ആയിക്കോട്ടെ, അതായത് ഗവൺമെന്റ് സെക്ടറിലുള്ള എല്ലാവരും ഇവൻ ഓച്ചാനിച്ച് നിൽക്കുന്നവരാണ്. ഇവൻ അത്രയ്ക്കും പവറാണെന്നൊക്കെ പറയുന്നതും ഈ ക്യാഷൊക്കെ ഡീൽ ചെയ്തിട്ട്, അതായത് വലിയ ഓരോ ബോക്സുകൾ ഓരോരുത്തരുടെയും വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവയ്ക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇൻവോൾവഡ് ആയിരിക്കും. ആ ഒരു ടൈമിൽ തന്നെ ഈ ബോക്സ് എത്തുന്ന ആളുകളും മേയറുണ്ടായിരിക്കും ഒരു മീറ്റിംഗ് നടത്തുന്നതും. അങ്ങോട്ട് ഈ ഡയറക്ടർ വരുന്നുണ്ട് കേട്ടോ. ഡയറക്ടർ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മീറ്റിങ്ങിന് വരുന്നത്. അതുകൊണ്ട് തന്നെ മേയർ ഡയറക്ടറെ അവിടെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഈ ഒരു മീറ്റിങ്ങിൽ കിമ്മിൻ്റെ ചേട്ടൻ്റെ മേലധികാരിയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. സോ അതുകൊണ്ടാണ് ഈ മിജോങ്ങിനെ ഇറക്കാൻ വേണ്ടിയിട്ട് ഈ കിമ്മിൻ്റെ ചേട്ടനെ ഇത്രയും അധികം ഫോഴ്സ് ചെയ്യിപ്പിച്ചിരുന്നത്. ഇതെല്ലാം തന്നെ കിം ഇവരോട് പറയുന്ന ടൈമിൽ മൻസിക്കിന് ചിരിയാണ് വരുന്നത് കേട്ടോ. ആളപ്പം നമ്മൾ വിചാരിച്ച ആളെ അല്ലാന്ന് മൻസിക്ക് പറയുമ്പോൾ കിമ്മാണെങ്കിൽ ഈ പൈസയൊക്കെ എവിടെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിന് ഗോൾഡൻ ബണ്ണിക്ക് അറിയില്ല. പക്ഷേ ഒരാൾക്കറിയാം. അതായത് ഓ ഡോളർ എന്ന് പറയുന്നൊരു ഡോൺ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്ക് ഇത് കേൾക്കുന്ന പാൻ ഷോപ്പുകാരനാണെങ്കിൽ ഹനയെ നോക്കുകയാണ് കേട്ടോ. കാരണം ഇവൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. ആ അയാളുടെ കൂടെ ഒരു റഷ്യൻ മാഫിയക്കാരനുണ്ടായിരുന്നു. സോ അയാൾ ഇപ്പോൾ മിജോങ്ങിൻ്റെ കൂടെയാണ്. അയാൾക്ക് അറിയാൻ സാധ്യതയുണ്ട്. പക്ഷേ ഗോൾഡൻ ബണ്ണിക്ക് സെർഗി എന്നാണ് അയാളുടെ പേര് പറഞ്ഞത്. പക്ഷെ ആ പേര് ശരിക്കുള്ളതാണോ എന്ന് അറിയത്തില്ല. അതുപോലെ അയാളുടെ ഫോട്ടോയൊന്നും കയ്യിലില്ല. ആകെ കൂടെ അറിയാവുന്നത് ഇത്തിരി ഷാർപ്പായിട്ടുള്ള നോസ് ആണെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന മൻസിക്കാണെങ്കിൽ ആ ബെസ്റ്റ് മോസ്കോയിൽ പോയിട്ട് ഇപ്പൊ പറഞ്ഞ പോലെ മൂക്കൊക്കെ നോക്കി കണ്ടുപിടിക്കാൻ നിന്ന അവിടെയുള്ള എല്ലാവരുടെയും മൂക്ക് ഇങ്ങനെയായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് കേൾക്കുന്ന ഹനയാണെങ്കിൽ ഓ കേസ് ഫയൽ ഞാൻ നോക്കിയ ടൈമിൽ ഈ ഒരു പേര് കേട്ടിരുന്നു, എൻ്റെ കയ്യിലൊരു ഫോട്ടോ ഉണ്ടെന്നൊക്കെ പറഞ്ഞത് കാണിച്ചു കൊടുക്കുന്ന ടൈമിൽ ഇവരാണെങ്കിൽ അല്ല താനെന്തിന് ഈ കേസൊക്കെ നോക്കിയെന്നാണ് അവിടെ ചോദിക്കുന്നത്. അല്ല അത് റെക്കോർഡ് റൂമിലെ കുറച്ച് ഫയൽസ് മിസ്സായിരുന്നു, അങ്ങനെ നോക്കിയതാണെന്നൊക്കെ ഇവള് പറയുന്നത്. ഫോട്ടോ കാണുന്ന ദോങ്ജു ആണെങ്കിൽ ഞാൻ ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ്, അതായത് നേരത്തെ സൂപ്പർ മാർക്കറ്റിൽ വന്ന് അടി ഉണ്ടാക്കിയ ടൈമിൽ ഇയാളെ ഇവൻ അവിടെ കണ്ടിരുന്നു കേട്ടോ. സോ മൻസിക്കാണെങ്കിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന C C T V footage ഒപ്പിക്കാൻ പറ്റുമെന്നാണ് ചിന്തിക്കുന്നത്. അല്ല ഈ ജേഹോങ്ങിനെ നമ്മൾ വിളിക്കുന്നില്ലേന്ന് കിമ്മ ചോദിക്കുമ്പോൾ മൻസിക്കാണെങ്കിലും നൈസായിട്ട് ഒഴിഞ്ഞു മാറുകയാണ് കേട്ടോ. തൽക്കാലം ഇപ്പം അത് വേണ്ട, നമ്മൾ മതിയെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഗ്യാങ്സിയും പാൻ ഷോപ്പുകാരനാണെങ്കിൽ നമ്മളോ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് നൈസായിട്ട് കർട്ടൻ ഇടുന്നുണ്ട്. ഇതേ ടൈമിൽ ഈ ഡയറക്ടറും മേയറൊക്കെ ഒരു മീറ്റിങ്ങിന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അങ്ങോട്ട് മിജോങ് വരുന്ന ടൈമിൽ മിജോങ്ങിനെ മനസ്സിലാവാത്ത ഡയറക്ടറാണെങ്കിൽ ഡോ കുറച്ച് വെള്ളം കൊണ്ടുപോയോ എന്ന് പറയുമ്പോൾ മേയറും അവിടെയുള്ള എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ. ഇവൻ പെട്ടെന്നൊന്ന് സ്റ്റക്ക് ആകുന്നുണ്ട്. തനിക്ക് എന്താണോ ചെവി കേൾക്കത്തില്ലേന്ന് ചോദിക്കുന്നതും മിജോങ് ആണെങ്കിലും അയാൾക്ക് കുറച്ച് വെള്ളം ആവശ്യമാണെന്ന് പറയുമ്പോൾ മേയർ വെള്ളം എടുത്തിട്ട് ഡയറക്ടർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതേ ടൈമിൽ കിം ആണെങ്കിലും മൻസിക്കിനോട് ജേഹോങ്ങിനെ പറ്റി ചോദിക്കുന്നുണ്ട് കേട്ടോ. ആളെന്തുകൊണ്ടാണ് വിളിക്കാത്തതെന്നൊക്കെ പറയുമ്പോൾ മൻസിക്കാണെങ്കിൽ ഇവർക്ക് ഓൾറെഡി ഒരു ആക്ഷനൊക്കെ നേരിട്ടത് കൊണ്ട് തന്നെ ജേഹോങ് ഒരു പ്രൊമോഷനൊക്കെ നോക്കിയിരുന്നു. സോ അതിപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നാല് കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ആളുടെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണ്. ഇപ്പോൾ പാർട്ട് ടൈം ജോലി വരെ ചെയ്യുന്നുണ്ട്, ടാക്സി ഓടിക്കാനൊക്കെ പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന കിമ്മിന് എന്തോ പോലെ ആകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ തന്നെ ജേഹോങ് നൈറ്റിൽ ഇതുപോലെ ടാക്സിയൊക്കെ ഓടിച്ച് തിരിച്ചു വരുന്നതും അവിടെ കിമ്മിനെ കാണുന്നുണ്ട് കേട്ടോ. ഇതെന്താ പെട്ടെന്ന് ഇങ്ങോട്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ കിമ്മാണെങ്കിലോ സഹായിക്കുന്നുള്ള രീതിയിൽ ഒരു കാര്യമൊക്കെ ഓഫർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് ജേഹോങ് പറയുന്നത്. കിമ്മാണെങ്കിൽ ആ ടൈമിൽ സോറി പറയുന്നുണ്ട്. അതായത് മുന്നേ എപ്പോഴോ ഇവൻ്റെ ഒരു പ്രമോഷന് കിമ്മ് കാരണം നടന്നിട്ടില്ലെന്ന് തോന്നുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന ജേഹോങ് ആണെങ്കിൽ അതൊക്കെ പണ്ടത്തെ കാര്യമല്ലേ, ആ ഒരു ടൈമിൽ എനിക്ക് നല്ല ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇയാൾ തൻ്റെ ഡ്യൂട്ടിയല്ലേ ചെയ്തത്, ഞാനാണെങ്കിൽ ആരുടെയെങ്കിലും മേത്ത് കുറ്റിടണ്ടേന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ സംഭവിച്ചതാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ജേഹോങ് അവിടെ പറയുന്നുണ്ട്. മൻസിക്കാണെങ്കിൽ ഒരു ഫ്രണ്ടിന്റെ സഹായത്തോടെ, അതായത് ആ ഒരു സൂപ്പർ മാർക്കറ്റിന്റെ C C T V footage എടുക്കുമ്പോൾ ഇയാൾ പോയ വണ്ടിയുടെ ഒരു നമ്പറൊക്കെ കിട്ടുന്നുണ്ട്. അത് ട്രാക്ക് ചെയ്യുന്നതും ഇയാൾ ടെക്സസ് എന്ന് പറയുന്നൊരു സിറ്റിയിൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടെന്ന് അറിയുന്ന നാലംഗ സംഘം പിന്നെ ഈ ഒരു സിറ്റിയിലേക്കാണ് വരുന്നത്. ഇവരാണെങ്കിൽ അവിടെ തപ്പുമ്പോൾ ഈ വണ്ടി കിട്ടുന്നുണ്ട് കേട്ടോ. മൻസിക്കാണെങ്കിൽ വലിയ റോളൊക്കെ ഇട്ടിട്ട് ആ എഞ്ചിൻ നല്ല ചൂടാണ്, ഇയാൾ ഇപ്പം എത്തിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഹനയാണെങ്കിൽ അതിനത് ഇലക്ട്രിക് വണ്ടിയെന്ന് പറയുമ്പോൾ കിമ്മിനും ദോങ്ചുവിനൊക്കെ ചിരി വരുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ സ്പ്ലിറ്റായിട്ട്, അതായത് ദോങ്ചുവും കിമ്മുമാണ് ഇയാളെ അന്വേഷിച്ച് മുകളിലേക്ക് പോകുന്നത്. ദോങ്ചു ആണെങ്കിൽ ഞാൻ മുന്നേ നടക്കാന്ന് പറയുമ്പോൾ എന്താ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുകയാണെന്നാണ് കിം അവിടെ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ദോങ്ചു ആണെങ്കിൽ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി കിടക്കണ്ടെന്ന് വിചാരിച്ചാന്ന് പറയുമ്പോൾ അത്രയ്ക്ക് കെയറൊന്നും വേണ്ടാന്ന് കിമ്മ് പറയുന്നുണ്ട്. ഇവരിപ്പോൾ നല്ല സ്നേഹത്തിലൊക്കെ ആയിരിക്കും കേട്ടോ. എന്തായാലും ഈ സെർഗി ആണെങ്കിൽ ഇവരെ കാണുന്ന ടൈമിൽ ജനാലയിലൂടെ ചാടി ഒരു ട്രക്ക് എടുത്തിട്ട് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ദോങ്ചു പിന്നാലെ പോകുന്നുണ്ട്. എന്നാൽ കിം ആണെങ്കിലും ഫെൻസിങ്ങിന് ഉപയോഗിക്കുന്ന വടി എടുത്തങ്ങ് എറിയുന്നതും കറക്റ്റ് അത് ഗ്ലാസ്സിൽ സ്റ്റക്കായിട്ട് ആ വണ്ടി അങ്ങ് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന മനസ്സിക്കാണെങ്കിൽ അമ്പോ പൊളി എന്നുള്ളൊരു എക്സ്പ്രഷൻ ആയിരിക്കും. പിന്നീട് ഇവരാണെങ്കിൽ ഓ ഡോളറിനെ പറ്റി ചോദിക്കുമ്പോൾ ഇയാൾ റഷ്യനാണ് സംസാരിക്കുന്നത്, തനിക്ക് കൊറിയൻ അറിയത്തില്ലേന്നാണ് ദോങ്ചു അപ്പോൾ ചോദിക്കുന്നത് കേട്ടോ.
ഇതേ ടൈമിൽ ഹനയാണെങ്കിൽ കുറേ റഷ്യൻ വേർഡ്സ് ഒക്കെ പറയുമ്പോൾ തനിക്ക് റഷ്യൻ അറിയൂ എന്നാണ് ദോങ്ജുവും കിമ്മും അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നത്. ഇവളാണെങ്കിൽ ഇതൊക്കെ എന്തെന്ന് പറഞ്ഞ്, അതായത് നൈസായിട്ട് കുറെ ചീത്തയാണ് കേട്ടോ പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന സെർഗിയാണെങ്കിൽ എടി പെണ്ണെ നീ ചെറുതല്ലേ, ഏജ്ഡ് ആയിട്ടുള്ള ആളുകളോട് ഇങ്ങനെയൊക്കെ ചീത്ത പറയാൻ പാടുമെന്നൊക്കെ ചോദിക്കുന്ന ടൈമിൽ ഇതൊക്കെ കേൾക്കുന്ന മനസ്സിക്കാണെങ്കിൽ അല്ല വെയിറ്റ് വെയിറ്റ്, ഇയാളിപ്പോൾ ചീത്തയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ഏ സാറിന് റഷ്യൻ അറിയോന്ന് ദോങ്ജു ചോദിക്കുമ്പോൾ അതെ ഞാൻ കുറേ ഇൻ്റർനാഷണൽ മത്സരത്തിനൊക്കെ പോയിട്ടുള്ളത്, അതുകൊണ്ട് ഇതൊക്കെ ചീത്തയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ ആഹാ ഈ പറഞ്ഞതൊക്കെ ചീത്തയായിരുന്നു അല്ലേ എന്നാണ് ഹാന അവിടെ ചോദിക്കുന്നത്. ഇവൾക്കൊരു കുന്തും അറിയില്ല കേട്ടോ. എന്നാ പിന്നെ സാർ അങ്ങ് ചോദിക്കുന്നത് ദോങ്ജു പറയുമ്പോൾ മനസ്സിക്കാണെങ്കിലോ വിക്കി വിക്കി എങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സോ ഇവൻ ചോദിക്കുന്നതൊക്കെ കറക്റ്റ് ആണെങ്കിലും ആ ഒരു രീതി തെറ്റായതുകൊണ്ട് തന്നെ ഇയാളങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. സെർഗിക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട് എന്ന് ഇവൻ തിരിച്ചു പറയുന്നത് മനസ്സിക്കിന് മനസ്സിലാകുന്നില്ല. ഓ ഒടുക്കത്തെ സ്പീഡാ, ഒന്ന് പതുക്കെ പറയൂ എന്നൊക്കെ പറയുന്ന മനസ്സിക്കാണെങ്കിൽ ഇതേ വേറെ ഏതോ ഒരു ആക്സെൻ്റ് ആണ് എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അതിന് റഷ്യൻ ഭാഷ രണ്ട് തരത്തിലുണ്ടോ എന്നാണ് ദോങ്ജു ചോദിക്കുന്നത്. ആ അത് പിന്നെ വലിയ രാജ്യമല്ലേ, രണ്ട് തരത്തിലൊക്കെ സംസാരിക്കാന്ന് മനസ്സിക്ക് പറയുന്ന ടൈമിൽ ഇയാളുടെ ഫോൺ അങ്ങ് നിലത്ത് വീഴുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് അതിൽ മൊത്തം കൊറിയയിൽ ടൈപ്പ് ചെയ്തിരിക്കുന്നതൊക്കെ ഇവർ കാണുന്നത്. തനിക്ക് കൊറിയ അറിയത്തില്ലേ, എന്നിട്ട് ഇത്രയും ഫ്ലുവൻ്റ് ആയിട്ട് മെസ്സേജ് വരെ അയച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുന്ന ഇവരാണെങ്കിൽ ഇവനെ നേരെ കൊണ്ടുപോകുന്നത് ഈ പാൻ ഷോപ്പിലേക്കായിരിക്കും കേട്ടോ. മനസ്സിക്കാണെങ്കിൽ ഡ്രിങ്ക്സ് ഒക്കെ എടുത്ത് കുടിക്കുന്നത് കാണുമ്പോൾ ഈ പാൻ ഷോപ്പിലത്തെ ആളാണെങ്കിൽ ഓ സ്വന്തം വീട് പോലെ എടുത്ത് കുടിക്കുന്നത്, ഇതിനൊക്കെ ഒരു കണക്കുണ്ട്, ഞാൻ എഴുതി വെക്കുന്നുണ്ടെന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിലും ഇവനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിൽ ഈ സെർഗി ആണെങ്കിലും ഒന്നും വിട്ടു പറയുന്നില്ല. അപ്പോൾ കിം ആണെങ്കിലും എന്നാ ശരി ഇവനെ വിട്ടു അയക്കാന്ന് പറയുമ്പോൾ ദോങ്ചു ആണെങ്കിൽ ഭ്രാന്താണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൻസിക്കും ഇത് തന്നെയാണ് പറയുന്നത്. ആ അപ്പം നിങ്ങൾക്ക് കുറച്ച് വിവരമുണ്ടെന്നൊക്കെ പറഞ്ഞ് സെർഗി ഇറങ്ങാൻ നോക്കുന്ന ടൈമിൽ കിം ആണെങ്കിൽ പക്ഷേ ഇയാൾ ഇവിടുന്ന് ഇറങ്ങുന്ന ടൈമിൽ ഒരു കാര്യം ആലോചിക്കണം, ഒരു ദിവസം പോലും ഇനി തനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റത്തില്ല. കാരണം താൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വെടി കൊണ്ടിട്ട്, അല്ലെങ്കിൽ കത്തിക്കുത്ത്, അതും അല്ലെങ്കിൽ ആക്സിഡന്റ്, അങ്ങനെ മരിക്കാൻ പല മാർഗങ്ങളുണ്ടെന്നൊക്കെ പറയുമ്പോൾ ദോങ്ചുവിന് ഐഡിയ മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അതിന് ഞാനൊന്നും നിങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്ന് സെർഗി പറയുമ്പോൾ ഹനയാണെങ്കിലോ പക്ഷേ അത് മിജോങ്ങിന് അറിയത്തില്ലല്ലോ, മിജോങ് എന്തായാലും തന്നെ തട്ടും, ഈ ഒരു അവസ്ഥയിൽ താൻ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതായിരിക്കും നല്ലത്, എന്തായാലും പിടിച്ചു, അപ്പൊ പിന്നെ ഈ ക്യാഷൊക്കെ എവിടെ വെക്കാനായിരിക്കും സാധ്യത, ആ ഒരു സ്ഥലമൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ എളുപ്പമാകുമെന്ന് പറയുമ്പോൾ ഈ സെർഗി ആണെങ്കിൽ ഒരു മാപ്പൊക്കെ എടുത്തിട്ട് അതായത് കുറേ ലൊക്കേഷൻസ് ഒക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മൊത്തം ഒരു ഫിഫ്റ്റി ത്രീ ലൊക്കേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. സോ എവിടെയാണെന്ന് അറിയാത്തത് കൊണ്ട് എല്ലായിടത്തും ചെക്ക് ചെയ്യേണ്ടി വരുമെന്നാണ് ഹന പറയുന്നത്. അപ്പോൾ മനസ്സിക്കാണെങ്കിൽ മിജോങ്ങിന് നമ്മളിത് സെർച്ച് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാവരുത്. അതായത് മോർണിംഗിൽ നമ്മളെല്ലാവരും നമ്മുടേതായിട്ടുള്ള ഡ്യൂട്ടീസ് ചെയ്യുന്നു, രാത്രി സെർച്ചിങ്ങിന് ഇറങ്ങുന്നു, അതാണ് പ്ലാൻ കേട്ടോ. അതിനുശേഷം ഇവരൊരുമിച്ച് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. നൈറ്റിൽ ഇവർ രണ്ടുപേരും സ്പ്ലിറ്റ് ആയിട്ടാണ് കേട്ടോ ഈ സെർച്ചിങ്ങിനൊക്കെ പോകുന്നത്. നന്നായി തന്നെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇതേ ടൈമിലൊക്കെ തന്നെ ഡ്രഗ് മോൻ ആളുടെ ഡ്രഗ്സ് ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലായിരിക്കും. ഈ ദോങ്ഷുവും കിമ്മും ഓരോ സ്ഥലം സെർച്ച് ചെയ്യുമ്പോഴും അവിടെ സംഭവം ഉണ്ടായിരിക്കത്തില്ലല്ലോ. അപ്പൊ ഇവനാണെങ്കിൽ സെൽഫി എടുത്തിട്ട് ഈ മിജോങ്ങിന് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മിജോങ് ആണെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടിയുടെ കൂടെ ഫുഡ് കഴിക്കുന്ന ടൈമിൽ ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായപ്പോൾ നിങ്ങൾ നന്നായി ചൂടാവുമെന്ന് വിചാരിച്ചത്, പക്ഷെ ഞാൻ വിചാരിച്ച പോലെയല്ല, നിങ്ങൾ ഭയങ്കര സോഫ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിലാണ് മിജോങ്ങിന് വീണ്ടും ഇവന്റെ ഒരു പിക്ക് മെസ്സേജ് വരുന്നത് കേട്ടോ. അതും എന്റെ ഡിയർ മിജുങ്ങെ നീ എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടായിരിക്കും കേട്ടോ എഴുതിയിട്ടുള്ളത്. ഇത് കാണുന്ന മിജുങ് ആകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട്. പതിവ് പോലെ സെർച്ചിങ് ഒക്കെ കഴിയുമ്പോൾ പുലർച്ചെയാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിമ്മും ഇവനൊരു സെൽഫിയൊക്കെ എടുക്കുന്നത് ഒന്ന് ചിരിക്കടോ എന്നൊക്കെ പറഞ്ഞ് ദോങ്ജു കിമ്മിനെ ചിരിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ജേഹോങ് ആണെങ്കിൽ ഒരു ലോണിന് എന്തിനു വേണ്ടിയിട്ട് ബാങ്കിനെ സമീപിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഇവരെ ഈ ഒരു ടീമിലേക്ക് എൻട്രി ആയ സമയത്ത് വാർത്തയിലൊക്കെ ന്യൂസ് ആയിരുന്നുവല്ലോ. സോ ഇവർ അഞ്ചുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ അവിടെ കാണുമ്പോൾ ഇവനാകെ വിഷമൊക്കെ ആകുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഒരു രാത്രിയിൽ പതിവ് പോലെ മിച്ചോങ്ങിന് ദോങ്ചുവിന്റെ പിക്ക് മെസ്സേജ് വരുന്നുണ്ട്. ഇത് കാണുന്ന മിച്ചോങ് ആണെങ്കിൽ ഇവനെന്താ ഭ്രാന്തുണ്ടോ എന്നാണ് ചിന്തിക്കുന്നത് കേട്ടോ. ആ ടൈമിലാണ് മറ്റൊരാൾ മിച്ചോങ്ങിനെ വിളിക്കുന്നതും. അതായത് മരിച്ച സിൽവർ ബണ്ണിയുടെ ഓട്ടോപ്സി റിപ്പോർട്ട് ആരോ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് അറിയുമ്പോൾ ഇത് കേൾക്കുന്ന മിച്ചോങ്ങിന് ആകെ ഡൗട്ട് അടിക്കുകയാണ് കേട്ടോ. ഇവനാണെങ്കിൽ ഉടനെ തന്നെ ദോങ്ചു അയച്ച ആ പിക്ക് മെസ്സേജസ് ഒക്കെ തന്നെ നോക്കുന്ന ടൈമിൽ അതിൽ ഒരെണ്ണത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പോർട്ടിന്റെ എന്തോ ചിഹ്നം കാണുന്നുണ്ട്. സോ മിജോങ്ങിന് കാര്യം കത്തുന്നുണ്ട്. ദോങ്ചു അയച്ച ഓരോ പിക്ക് മെസ്സേജസും ഇവന്റെ ആ ഒരു സ്പോട്ടിൽ നിന്നാണെന്ന് മിജോങ്ങിന് മനസ്സിലാകുന്നുണ്ട്. ലാസ്റ്റ് അയച്ച പിക്ക് നോക്കുമ്പോൾ അതും ഇതുപോലെ ഒരു പോർട്ടിൽ നിന്ന്, അതായത് ഇവന്റെ ഒരു സ്പോട്ടിൽ നിന്നായിരിക്കും കേട്ടോ. ഇവനാണെങ്കിലും അപ്പോൾ തന്നെ ആ ഒരു സ്ഥലത്തെത്തുന്നതും ആ ട്രക്ക് അങ്ങ് തുറക്കുന്ന ടൈമിൽ അതൊരു വലിയ ട്രക്കായിരിക്കും, അത് ഫുള്ളും കാലിയായിരിക്കും. ഇവനാണെങ്കിൽ അകത്തേക്ക് കയറുന്നതും പിന്നീട് ആകെ ദേഷ്യപ്പെട്ടിട്ട് ചൂടാകുന്ന വയലന്റ് ആകുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. ഇതൊക്കെ തന്നെ ആ ബ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് ഈ നാലംഗ സംഘം കാണുന്നുണ്ട് കേട്ടോ. ഇവർക്കൊരു ആത്മസംതൃപ്തി അങ്ങ് കിട്ടുകയാണ്. അതായത് സീരീസ് തുടങ്ങിയിട്ട് ഇത്രയായിട്ടും ഈ വില്ലന്റെ ഇതുപോലത്തെ ഒരു എക്സ്പ്രഷൻ കണ്ടിട്ടില്ല. ആളെപ്പോഴും കാം ആൻഡ് കൂളായിട്ടിരിക്കുന്നതല്ലേ കണ്ടിട്ടുള്ളൂ. സോ നമുക്കും ഒരു ആത്മസംതൃപ്തി തന്നുകൊണ്ടാണ് എപ്പിസോഡ് ഇലവൻ അവസാനിക്കുന്നത്. എന്ന എക്സ്ട്രാ ക്ലിപ്പിലൂടെ ഒരു കാര്യം കൂടി കാണിക്കുന്നുണ്ട്. അതായത് ഈ പൈസ പിടിച്ചെടുത്തത് തന്നെ വലിയൊരു ന്യൂസ് ആകുന്നുണ്ട് കേട്ടോ. എന്നാലും ആരുടെ കയ്യിലായിരിക്കും ഇത്രയും പൈസ ഉണ്ടായിരിക്കുക? എന്തായാലും ഇപ്പം ഈ ഇൻസങ്ങിലൊക്കെ നടക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് ന്യൂസ് അങ്ങ് കത്തുന്നതും ഇതൊക്കെ കാണുന്ന ഇവർക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. മനസ്സിക്കാണെങ്കിൽ ഇനിയിപ്പോൾ മേയറല്ല, ഡയറക്ടറല്ല, പ്രോസിക്യൂട്ടറല്ല, ആര് വിചാരിച്ചാലും ഇത് ഒതുക്കി തീർക്കാൻ പറ്റത്തില്ല. കാരണം ആളുകളൊക്കെ ഏറ്റെടുത്തു, ഇതിനി അങ്ങാളി കത്തിക്കോളൂ എന്നൊക്കെ പറയുന്നതും എല്ലാവർക്കും അങ്ങ് സന്തോഷമാകുന്നുണ്ട്. അപ്പോൾ ദോങ്ചു ആണെങ്കിൽ കിമ്മിനോട് എങ്ങനെയാണോ ഫുഡ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവന് ലിപ്സൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കിം ചിരിക്കുന്ന ടൈമിൽ ആഹാ അപ്പം തനിക്ക് ചിരിക്കാനൊക്കെ അറിയാലേന്നാണ് ദോങ്ചു അവിടെ ചോദിക്കുന്നത്. അങ്ങനെ ഇവർ ഈ ടീം മൊത്തം നല്ല സന്തോഷത്തിൽ ഫുഡൊക്കെ കഴിക്കുന്ന ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്.